കാരണത്തിന് നമ്മുടെ സബ്ജക്ട് എന്താണെന്ന് അറിയാവില്ല ഉടമ്പടിയും പെരുമാറ്റൂ പീഡിയ അതാ സബ്ജെക്ട് അതിന്റെ കണ്ടന്റ് വൈസ് എന്താണ് ഇതുമാത്രം എളിമ നമ്മൾക്ക് ഉണ്ട് എളിമയുടെ അഹങ്കാരി രണ്ട് വിഷയങ്ങളാണ് അവിടെ മരിയ സ്പിരിച്വാലിറ്റി അനുസരിച്ചുണ്ട് അഹങ്കാരികളെ ചെതിരക്കുകയും എളിയവരെ ഉയർത്തുകയും ചെയ്യും എളിയവരെ ഉയർത്തണതെന്ന് പറയുമ്പോൾ എളി ആ വിനയാനിത എന്ന് പറഞ്ഞാൽ എന്താണ് നോട്ട് ബൈ മെറിറ്റ് എന്ന അർത്ഥം വിനയം തന്നെ എങ്ങനെയാണ് നമ്മുടെ കഴിവല്ല നമ്മുടെ യോഗ്യതയല്ല പിന്നെ അങ്ങയുടെ കൃപ കൊണ്ട് അതാണ് അതെല്ലാം ഉടമ്പടി വചനങ്ങളാണ് മരി മനിയ സ്പിരിച്വാലിറ്റി പറയണതെല്ലാം ഉടമ്പടി വചനങ്ങളാണ് എന്താണ് അഹങ്കാരികളെ ചിതറിച്ചു എന്നാൽ എൻ്റെ മെറിറ്റ് തീർന്നു പിന്നെ എന്താണ് വിനയാനിനെതിരെ ഉയർത്തി ഗ്രേസാണ് പിന്നെ ഉയർത്തുന്നത് ദൈവമാണ് ഉയർത്തുന്നത് അല്ല നമ്മുടെ വീട്ടുകാരൻ നാട്ടുകാരും അല്ല ഉയർത്തുന്നത് നമ്മുടെ മാർക്കുമല്ല ഉയർത്തുന്നത് ദൈവമാണ് ഒരു കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷിയുണ്ടായിരുന്നു ഒരു മോള് ബി എഡ് പരീക്ഷയാണ് അപ്പോൾ അവളുടെ വൈവ എന്തോ പരിപാടിയാണ് അപ്പോൾ അവൾ തോറ്റ് ഭയങ്കര പ്രയാസപ്പെട്ട് അവൾക്ക് പഠിച്ചിട്ട് തരക്കാറില്ല അവർ റിലേ പോകണം പഠിക്കുന്തോറും റിലേ പോകും റിലേ പോകണേ കിളിപ്പോയിന്ന് ആൾക്കാരെ പറയത്തില്ല അതുപോലെ പണ്ട് റിലേ പോയതെന്ന് പറയും ഇപ്പം കിളി പോയി എന്നു പറയണേ അപ്പോൾ അങ്ങനെ പോയിട്ട് ഒരു പിടിയും കിട്ടണില്ല ഇവളെ വൈവയൊക്കെ വന്നിരിക്കുമ്പോൾ ഈ വൈവ അവൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് മാതാവ് മാത്രമൊരു ആശ്രയമുള്ളൂ അവൾക്ക് സ്വന്തമായിട്ട് ആശ്രയമില്ല പഠിച്ച പോകുന്ന ഓർക്കണമല്ല അവൾ റിലേ പോയി അപ്പോൾ മെരിറ്റ് റിലയെ പോയിന്നിച്ച് കിളി പോയുന്ന അർത്ഥം എന്താ മെറിറ്റ് പോയുന്ന അർത്ഥം ഉടമ്പടി ഭാഷയിൽ എന്താണ് അവൾ പഠിച്ചു പക്ഷേ അവളുടെ തല നിൽക്കണില്ല റിലേ പോയി അപ്പോൾ മാതാവേ നീയേ ഉള്ളു കേട്ടാ അപ്പോൾ അമ്മയും പറയും നീ ചെല്ലിയും മോളെ മാതാവ് ഉണ്ടാകും കൂടാ എന്ന് പറയും അപ്പം ഇവിടെ ചെല്ലുമ്പോൾ തന്നെ വൈവാക്കി ഇരിക്കണ മാഷ് പേടിച്ചും പിറച്ചൊക്കെ തന്നെ ചെല്ലണത് മാഷ്ട്രിവിളെ കണ്ട പറയും നീ ഇത്രയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല നീ കൃപാശലത്തിൽ പോയൊരു ഉടമ്പഴി എടുക്കുമെന്ന് പറയും ആര് അവിടെ ഇരിക്കുന്ന മാഷ്ട്രിവിളോട് പറയുകയാണേ കൃപാശലത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ ഏ ആ ഇഷ്ടമാണ് ഇഷ്ടമാണ് ഇഷ്ട അസസ്മെൻറ്റില്ലേ അപ്പം നീ കൃപാശത്തിൽ പോയി ഉടമ്പെടുക്കാൻ പറയും അപ്പോൾ ഉടനെ അയാൾ ഈ പെങ്കച്ചതിന്ന് അവൾ ഉടനെ അവളുടെ പേഴ്സ് കൊടുത്തിട്ട് അവളെടുത്ത് ഉടമ്പയുടെ കാശീർവ് ഈ മാഷനെ കാണിക്കും ഞാൻ അവിടെ പോയതാണ് ഉടമ്പടി എടുത്തതാണ് അപ്പോൾ മാഷെന്ത് ചെയ്യും മാഷിൻ്റെ ബേഗ് തുറന്ന് മാഷിൻ്റെ ഉടമ്പടിക്ക് അചുരവും കാണിക്കും അക്കെ അപ്പോൾ അവർ തമ്മിൽ ഉടമ്പടി കൂട്ടായി കുറേ ആൾക്കാർ ഉടമ്പടി വഴി ഒത്തിരി പേര് അങ്ങോട്ട് ഇങ്ങനെ സഹായിക്കുന്നുണ്ടേ നിങ്ങൾ അങ്ങനെ ഇരിക്കണം കേട്ടാ അതുകൊണ്ടാണ് ഉടമ്പടി നിങ്ങളുടെ അടുത്തേക്ക് കെട്ടി തന്നിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങനെ കണ്ടാൽ മനസ്സിലാക്കണം അതിനകത്ത് ഒരു കാരണം സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം അതാണ് വിഷയം അപ്പം അതുകൊണ്ട് മാഷ പറഞ്ഞ് ആ നിനക്ക് സപ്ലി തരത്തില്ല നീ പോയി രണ്ടാമത് ട്രൈ ചെയ്യാൻ പറയും അവൾ കമ്പ്യൂട്ടറിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുക്കാൽ മണിക്കൂർ എടുത്തപ്പോഴ് അവൾ ചെയ്തതിൻ്റെ അകത്തൊരു മിസ്റ്റേക്ക് ഉണ്ട് ഒരു ഹാഷ് ഒരു സ്പേസ് എക്സ്ട്രാ കിടപ്പുണ്ട് അവൾ മുക്കാൽ മണിക്കൂർ കൊണ്ട് മാ നോക്കിയപ്പോൾ മാതാവ് കാണിച്ചു കൊടുത്തു ഈ ആണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പോൾ സ്പേസ് അവൾ കമ്പ്യൂട്ടറിൽ കളഞ്ഞു കഴിഞ്ഞപ്പോൾ മൊത്തം മാർക്ക് അവൾ ജയിച്ച് പരീക്ഷക്ക് ശ്രീനന്ദ അപ്പൊ അമ്മ സഹായിക്കണ രീതി കണ്ട ഏത് പരീക്ഷ ഹാളിലായാലും അമ്മയുടെ ആളെ വെച്ചിട്ട് നിന്നെ ഗൈഡ് ചെയ്യും അപ്പോൾ നിനക്ക് കുറേ കണ്ണില്ലെങ്കിലും അമ്മയുടെ കണ്ണവിടെ വർക്ക് ചെയ്യുന്നുണ്ട് നിന്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട് ഏത് പരീക്ഷാ ഹാളിലും പ്രാർത്ഥിക്കുക കർത്താവർത്തേ ഈ ദൈവസേത്തിന്റെ സ്വർഗീയ കൂട്ടായ്മയിലെ അതിന്റെ ഭാഗമാകാൻ കഴിയുന്നത് ദൈവ കൃപയായി ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയുടെ കാരണത്തെ മഹത്തപ്പെടുത്തുന്ന ഈ അരൂപി നിലനിൽക്കുവാൻ പ്രത്യേക അഭിഷേകം നൽകണമേകം ശ്രദ്ധിക്കട്ടെ ഹലരി

બલવાયો બલિ બી બલવાયો કૃપયા કૃપૈયા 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 કૃપયા કૃપૈયા നമ്മുടെ വിഷയം ഉടമ്പടിയും പെരുമാറ്റവും അതാണ് ഒരു സബ്ജക്റ്റ് അതിലൂടെയാണ് അങ്ങനെ വരുമ്പോഴ് ദൈവം ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ദൈവത്തിന് നമ്മുടെ മെരിട്ട് പോകുന്ന എല്ലാ ഇടങ്ങളിലും ഗ്രേസ് വർക്ക് ചെയ്യുന്ന രീതി അതാണ് ഇപ്പൊ ഇവർക്ക് ഗ്രേസ് വർക്ക് ചെയ്ത് കണ്ടില്ലേ ഇതുപോലെ തന്നെയാണ് നമ്മുടെ സുനിലിന്റെയും ബീനയുടെയും കഥ പറഞ്ഞില്ലേ ഇപ്പൊ സുനിലും എന്താ ഈ വീണ്ടും കിടപ്പായി ഇവിടെ സാക്ഷ്യം പറഞ്ഞില്ല ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ പോയി സംരക്ഷണം പോയി സാക്ഷ്യം പറഞ്ഞാൽ എന്ത് പറ്റും സംരക്ഷണം പോകും അപ്പം പുള്ളി വീണ്ടും തലച്ചോറ് ശോഷിച്ച് വീണ്ടും കിടപ്പായി പിന്നെ അടുത്ത പരിപാടി എന്താണ് ആ നാൽപ്പത്തി രണ്ട് വയസ്സാ നാൽപ്പത്തി എന്ത് അമ്പത്തി രണ്ട് വയസ്സാകുമ്പോൾ മരിക്കും അതാണ് കണക്ക് അഞ്ച് പേർ അങ്ങനെ അഞ്ച് പേരെ ഒരു വീട്ടിൽ മരിച്ചിരിക്കുന്ന സെയിം രോഗമാണ് ഇപ്പോൾ രണ്ടുപേർ കിടപ്പുണ്ട് മരിക്കാൻ വേറെ ഈ സൂര്യൻ്റെ വീട്ടിൽ രണ്ടുപേർ കിടപ്പാക്കി കിടപ്പ് കിടപ്പുണ്ട് വേറെ കിടപ്പുണ്ട് ഇയാളെ മൂന്നാമത്തെ ആളാണ് ആ കുടുംബത്തിൽ ഇപ്പം കിടക്കണേ ഇയാളെ എഴുന്നേറ്റിട്ട് പിന്നെയും കിടക്കേ ഇത് ഒരുമാതിരി സംഭവമല്ല ശരി ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതമായ ഒരു സംഭവമാണ് അപ്പം ആദ്യം ഇവർക്ക് അനുഭവം കിട്ടിയല്ല എന്താ കാര്യം പണ്ടിതുപോലെ പോയിട്ട് കൃപാസ്ത്രം അമ്മ രക്ഷപ്പെടുത്തിയല്ലേ പക്ഷേ ഇവരെന്തു ചെയ്ത് സാക്ഷ്യം പറഞ്ഞില്ല അത് കാരണം സംഭവം തിരിച്ചു വന്നു അപ്പോൾ ബീനയ്ക്ക് കാര്യം മനസ്സിലായി ബീന വന്നിട്ട് വീണ്ടും ഉടമ്പടി ഉടമ്പടി എടുത്തിട്ട് കൊണ്ടുപോയി ഭർത്താവിൻ്റെ ഭർത്താവ് കിടപ്പാണല്ലോ ഭർത്താവിൻ്റെ കാലിൽ വെള്ളയിൽ നിറയലുമൊക്കെ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടി പുരട്ടി ഒരു ദിവസം കഴിഞ്ഞപ്പോഴേ ബീനം നോക്കി നിൽക്കുമ്പോൾ ഭർത്താവിൻ്റെ മുറിയിൽ നിന്ന് ഒരു നീല വെളിച്ചം ഇങ്ങനെ വന്ന് ഫ്രണ്ടിലെ വാതിലേക്കൂടി പുറത്തേക്ക് പോകണം അപ്പൊ ഇവള് വാ പൊളിച്ച് ഇതെന്റെ പരിപാടി ഇവൾ ഓടി മുറിയിലോട്ട് വന്നപ്പോണ്ട് ഭർത്താവ് നടന്നു വന്നേയൂ അപ്പ ഈ സുനിൽ പറഞ്ഞ എഴു ഒരു സംഭവം നടന്നിടീ മാതാവ് ഞാനിങ്ങനെ ഒരു മയക്കത്തിലായിരുന്നു അപ്പൊ മാതാവ് വന്നിട്ട് എന്റെ രണ്ട് വെള്ളയും കൂടി കൂട്ടി വച്ചിട്ട് കാലയില് ഒറ്റ അടിപ്പിച്ചു തന്നു എന്നിട്ട് അമ്മ പോയെന്ന് പറഞ്ഞു അതോടുകൂടി എൻ്റെ അസുഖം മാറിയെന്ന് പറഞ്ഞു അപ്പോൾ സുനിൽ മനസ്സിലായി അമ്മ ഭാര്യയും ഭർത്താവും കൂടി വന്ന് മിനേന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വം ദൈവത്തിന് കൊടുക്കാനുള്ള മഹത്വം നമ്മൾ ദൈവത്തിന് കൊടുക്കണം അല്ലെ കടക്കാരാകും പക്ഷെ ദൈവം ക്ഷമിക്കുമെന്ന് ഉറപ്പായില്ലേ ഇപ്പം അല്ലേ നമ്മളാരും നശിച്ചു കാണാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല സത്യമാർഗം സ്വീകരിക്കാൻ എന്ന് മാത്രമേ ഉള്ളൂ നമ്മൾ ആരും നശിച്ചരുതെന്നും ദ വേഡ് ഓഫ് ഗോഡ് ആരും നശിച്ചു പോകരുതെന്നും ശ്രദ്ധിക്കട്ടെ രണ്ട് പത്രോസ് മൂന്നേ ഒമ്പത് രണ്ട് പത്രോസ് മൂന്നേ ഒമ്പത് കാല വിളംബത്തെ കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ ചിലർ വിചാരിക്കുന്നത് പോലെ തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല താമസം വരുത്തുന്നില്ല ആരും നശിച്ചു പോകാതെ ആരും നശിച്ചു പോകാതെ എല്ലാവരും എല്ലാവരും അനുദപിക്കണമെന്ന് അനുദിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് അവിടുന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് നിങ്ങളോട് നിങ്ങളോട് ദീർഘക്ഷമ ദീർഘക്ഷമ അതായത് ആര് നശി ദൈവത്തിൻ്റെ ഒരു പ്രഖ്യാപിത എന്താണ് നമ്മളെ ശിക്ഷിക്കണമെന്നുള്ളതല്ല പിന്നെ എന്താണ് നമ്മൾ ആരും നശിച്ചു പോകരുതെന്നാണ് അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരാനുള്ള സമയങ്ങളുണ്ട് ശരിക്കും അതുകൊണ്ട് ദീർഘക്ഷമ നമ്മൾ കാണിക്കണം ദൈവം നമ്മളോട് നമ്മൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ വരുമ്പോൾ ഈ കൂടുതൽ അനുഭവങ്ങളിലേക്ക് നമ്മൾ വളർന്നു വരുമ്പോൾ എന്താ ഗുണമെന്നറിയാമോ നമുക്ക് ഈ അനുഭവങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ പെരുമാറ്റങ്ങൾ തരുന്നത് ദൈവത്തെക്കുറിച്ച് ഇപ്പം സുനിൽ ഒരു അനുഭവം കിട്ടി ഇനി സുനിലിൻ്റെ സുനിലിൻ്റെ ശരീരത്തിലെ പതിനാറ് മുഴകളുണ്ട് ഉടമ്പടി ഉടമ്പെടുത്ത എല്ലാം ആ മുഴകളെല്ലാം അപ്രത്യക്ഷേ മൂന്നെണ്ണം അവശേഷിച്ച് ഇപ്പം സുനിൽ എന്താ പറയണത് ഞാൻ ഈ മൂന്നെണ്ണത്തിന് വേണ്ടി ആശുപത്രി പോകത്തില്ല എന്താ കാര്യം എൻ്റെ എന്നെ സുഖപ്പെടുത്തിക്കൊള്ളു മുഴ കണ്ടിട്ട് അന്താളിക്കണില്ല അതിനോട് ഒരു സൗമ്യത കാണിക്കണേ അദ്ദേഹം എന്നാൽ സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ സഹിക്കുന്ന സ്നേഹം എന്താണ് ക്ഷമയാണ് സൗമ്യത എന്ന് പറയുന്നത് സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ പ്രത്യാശ കയറുമ്പോഴാണ് സൗമ്യത ഉണ്ടാകണത് സൗമ്യത എന്ന് പറയണത് ഒരു കൊമ്പൗണ്ടായിട്ടോ ഒരു പല പല പുണ്യങ്ങളുടെ ഒരു കൊമ്പൗണ്ടാണ് സഹിക്കുന്ന സ്നേഹ സ്നേഹമാണ് ബേസ്മെൻ്റ് ആ സ്നേഹത്തിൻ്റെ കൂടെ സഹനം കയറുമ്പോൾ ആ ക്ഷമ ഞാൻ ക്ഷമിച്ചിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ് എനിക്ക് നിന്നോട് ക്ഷമ സ്നേഹമുണ്ട് അതിൻ്റെ സ്നേഹം കാരണം ഞാൻ നിന്നെ സഹിച്ചിരിക്കുന്നു എന്ന അർത്ഥം അതാ ക്ഷമ സഹന അതായത് എനിക്ക് സ്നേഹം നിന്നോടുണ്ട് സ്നേഹം കാരണം ഞാൻ നിന്നെ സഹിച്ചിരിക്കുന്നു അതിൻ്റെ പേരെന്താണ് ക്ഷമിച്ചിരിക്കുന്നു എന്നാണ് അപ്പം ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ് സ്നേഹം പ്ലസ് സഹനമാണ് ക്ഷമ നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിലും സഹിക്കാൻ തയ്യാറാകണം ദൈവം ക്ഷമയുള്ളവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുണയുള്ളവരാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയണമെങ്കിൽ നമുക്കെന്താ മുടക്ക് പറഞ്ഞാൽ പോരെ പക്ഷേ കർത്താവ് പറയും എനിക്ക് മുടക്കണ്ടേ എനിക്ക് നിങ്ങൾ സ്നേഹമാണെന്ന് പറഞ്ഞാൽ ഞാൻ ആ സ്നേഹത്തെ സാധൂകരിക്കാൻ വേണ്ടി ഞാൻ സഹിച്ചിട്ടുണ്ട് അതാണ് ദൈവം ക്ഷമിച്ചിരിക്കണമെന്ന് അത് ക്ഷമയാണല്ലുശിൻ്റെ കുരുശൻ്റെ അവസാനം പറയുന്നത് എന്താണ് പിതാവേ അവർ ചെയ്യുന്ന എന്തെന്ന് അവരറിയുന്നില്ല അവരോട് ആ കുരിശിൻ്റെ ക്ഷമയാണ് ആ ക്ഷമ നമുക്ക് തരണം എന്താണ് ആ ക്ഷമ നമുക്ക് കിട്ടാനുള്ള ശിക്ഷ പുള്ളിക്കാരൻ വാങ്ങിച്ചതെന്നാണ് പറയണത് നമുക്ക് കിട്ടാനുള്ള പാപത്ത് കിട്ടാനുള്ള ശിക്ഷ ശിക്ഷ അങ്ങേര് ശരീരത്തിൽ വാങ്ങിച്ചു അതുകൊണ്ട് എന്താണ് അങ്ങേര് നമുക്ക് വേണ്ടി സഹിച്ചു സഹ സഹി സ്നേഹത്തിൻ്റെ കൂടെ സഹനം വരുമ്പോഴാണ് സഹിക്കുന്ന സ്നേഹം ഉണ്ടാകുന്നത് ഈ സഹിക്കുന്ന സ്നേഹമാണ് ക്ഷമ അപ്പം ക്ഷമയെന്ന് പറയുമ്പോൾ സഹി ണോ അല്ലാതെ ക്ഷമ എന്ന് പറഞ്ഞൊരു കാര്യമില്ല ചില ആക്കാൻ പറഞ്ഞേ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു പക്ഷെ ഞാൻ മറക്കത്തില്ല അടി മോന്തൊക്കെ കൊടുക്കേണ്ടതാണ് എൻ്റെ എന്താ കാര്യം ക്ഷമിച്ചാൽ ദൈവം മറക്കും ക്ഷമിച്ചെന്ന് വെച്ചാൽ പിന്നെ അതിനെക്കുറിച്ച് ഓർക്കത്തില്ലോ ഓർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മോന്ത മാറും ഇല്ലേ ക്ഷമിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഈ എന്ത് തേള കുത്തിയ മോന്തയായിട്ട് അടക്കയില്ലേ ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെയും നമ്മുടെ മോന്ത അവരെ കാണുമ്പോൾ തേള് കുത്തിയ പോലെ ഇരിക്കും നീ ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ കാണുമ്പോൾ തേള് കുത്തിയ മോന്ത കാണിച്ചേണെങ്കിൽ നീ ക്ഷമിച്ചിട്ടില്ല അവരോട് അതാ വിഷയം കാര്യം എന്താണ് സഹിക്കാൻ നീ തയ്യാറല്ല കാര്യം ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ് സഹിക്കുന്ന സ്നേഹമാണ് ഈ സഹിക്കുന്ന സ്നേഹം ചില ആൾക്കാരെ നമ്മൾ പലവട്ടം സഹിക്കേണ്ടി വരും ഭർത്താവിനും ഭാര്യേനെയൊക്കെ ഉള്ള കുഴപ്പമതാ കാര്യം രണ്ട് ഒരു കൂരെ താമസിക്കുകയല്ലേ പലവട്ടം ഞങ്ങൾക്കൊരു ഇടവകേറ്റ് ചെന്ന് കഴിഞ്ഞാൽ അഞ്ചു കൊല്ല അവർ ഇടവക്കാർ നമ്മളെ സഹിച്ചാൽ മതി അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ബിഷപ്പ് പറയും വണ്ടി വിട്ടേക്കാൻ പറയും അടുത്ത ഇടവിലോട്ട് അടുത്ത ഇടവേക്ക് പണി ഉണ്ടാക്കാൻ വേണ്ടി എന്നാലും ഞങ്ങൾ പരമാവധി ആൾക്കാർ സ്നേഹിച്ചൊക്കെയാണ് ജീവിക്കണത് പരമാവധി എല്ലാ കാര്യങ്ങളും ഇടപെടുകയും ചെയ്യും ഞാനോർക്കണ ഇനിയൊരു ജന്മം കിട്ടിയാൽ ഞാൻ കത്തൊരുക്കാ പുരുവിനാകും എന്താ കാര്യം ജനങ്ങളെ സ്നേഹിക്കാൻ ഇതുപോലുള്ള ഒരു അവസരമുള്ള ഒരു ശുശ്രൂഷ വേറെയില്ല ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് രാത്രിയും പകലെയും സംരഭ്യമാകുന്നത് എന്താ കാര്യം എന്നെ കൈയും കാലം കെട്ടാൻ എനിക്ക് ആരുമില്ല കാര്യം ഞാൻ എടുത്ത സ്വന്തം തീരുമാനത്തിലാണ് ജീവിതം സമർപ്പിച്ചിരിക്കുന്നത് അപ്പോൾ ദൈവം എന്തുകൊണ്ടാണ് അതിൻ്റെ കൂടെ നിൽക്കുന്നത് അതിൻ്റെ കൂടെ ദൈവം നിൽക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ തന്നെ സാക്ഷ്യം നിങ്ങളുടെ ഭർത്താവിനോടോ ഭാര്യയോടോ ഉള്ള സമർപ്പണം സത്യസന്ധമാണെങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെ നിൽക്കും ഈ ഡൈവേഴ്സിൻ്റെ ആവശ്യം വരത്തില്ല ഇപ്പോഴെന്ന് വെച്ചാൽ ഈ ഡൈവേഴ്സ് ഒത്തിരി വരുന്നതുകൊണ്ടല്ലോ ഇങ്ങനെ വരുന്നത് അതിൻ്റെ കാര്യം അവർക്ക് വിശ്വാസം ഇല്ലാത്ത കൊണ്ടാണ് വിശ്വാസമുള്ളവരാരും ഡൈവേഴ്സ് ആകുന്നില്ല എത്ര പേരാണ് അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരു നൂറ് പേരെ കല്യാണം കഴിപ്പിച്ചാൽ പത്ത് പേരാണ് ഇങ്ങനെയുള്ള ഡൈവേഴ്സിലൊക്കെ വരുന്നത് അത് പറയുന്ന സാമ്പരജംഗ വസ്തുക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ മുമ്പിൽ പട്ടിക്കാട്ടത്തിൻ്റെ വില പോലും ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ദൈവത്തിലേന്ന് അകന്ന് പോകണത് ശരിക്കും പറഞ്ഞാൽ ഡൈവേഴ്സ് എന്ന് പറഞ്ഞാൽ ദൈവമായിട്ട് ഇവിടെ ഡൈവേഴ്സ് ചെയ്തു പോവുകയാണ് അല്ലാതെ ഭർത്താവുമായിട്ട് നമുക്ക് ഡൈവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല ഭർത്താവുമായിട്ട് മാത്രവും ഭാര്യയുമായിട്ട് മാത്രമോ ഡൈവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ട് ഞാൻ നീ എങ്ങനെ അധപ്പതിച്ചു വന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ടൈത്തപ്പെട്ട് വെളിപാടിന്റെ പ്രശ്നം എടുത്തെ നീ എവിടെ നിന്നാണ് അതപ്പതിച്ചു നോക്കണം എന്ത് വിഷയം പറഞ്ഞാലും നീ അതപ്പതിച്ചു നോക്കണമെന്ന് ഈശ്വരേ ഈശ്വരേ ഹല്ലേലൂയ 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 ഈശ്വേ ആരാധന ആരാധന വിളിവാട് 25 വിളിവാട് 25 അതിനാൽ അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് നീ അവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക അനുദപിച്ച് അനുദപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് അതിന്റെ സ്ഥലത്ത് നിന്ന് നീക്കി കളയുകയും ചെയ്യും നീക്കി കളയുകയും ചെയ്യും അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താണ് ജ്ഞാനസ്ഥാനവസരത്തിൽ നമുക്ക് തരുന്ന വെളിച്ചമാണ് വിശ്വാസം അതുകൊണ്ടല്ല മരിക്കാൻ നേടത്ത് അച്ഛന്മാർ വന്നിട്ട് തിറക്കിയപ്പോൾ അത് വെളിച്ചം കത്തിച്ച് വെക്കണത് എന്താ പറയണത് എന്നിട്ട് എന്താ പറയണത് ജ്ഞാനസ്ഥാനത്തി കൊടുക്കുമ്പോൾ ഈ ദീപം കൊടുക്കുമ്പോൾ എന്താ കൊടുക്കണത് ദീപം ജ്ഞാനസ്ഥാനത്തി കൊടുക്കണത് കൊടുത്തിട്ട് കൊച്ചിൻ്റെ കയ്യിൽ കൊടുക്കും കൊടുത്ത് പറയും മാതാപിതാക്കന്മാരെ ജ്ഞാനപിതാക്കളെ നിങ്ങളുടെ കുഞ്ഞ് ക്രിസ്തുവിനാൽ പ്രകാശിതനാണ് പ്രകാശിതയാണ് അവളെന്നും വെളിച്ചത്തിൻ്റെ മകളായി മകനായി ജീവിക്കേണ്ടനാണ് ക്രിസ്തു പ്രകാശം അവളിൽ അവനിൽ തിളങ്ങി വിളങ്ങട്ടെ ദിവനാഥം വരുമ്പോൾ സുഗസ്ഥിരായ എല്ലാ വിശദമായിട്ട് അവിടുത്തെ എതിർക്കുവാനുള്ള ഭാഗ്യം അവർക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദീപപീഡൻ തരണത് ദീപപീഠൻ തരികണേ വെളിച്ചം വിശ്വാസം തരികണേ നീ വിശ്വാസത്തിനെതിരെ പ്രവർത്തിച്ചാൽ ഞാൻ വന്നിട്ട് ആദ്യം വിശ്വാസം എടുത്ത് മാറ്റുമെന്ന് കാര്യം എന്താണ് നിനക്ക് വിശ്വാസം തന്നിട്ട് കാര്യമില്ല കർത്താവ് കാര്യകർത്താവ് ന്യായം എന്ന് പറയണത് പന്നുകളുടെ മുമ്പിൽ നിങ്ങളെ രത്നങ്ങള് വിതറത് പത്തായി ഏഴ് ആറ് ആറ് വിശുദ്ധമായത് വിശുദ്ധമായത് നായിക്കൾക്ക് കൊടുക്കരുത് നിങ്ങളുടെ മുത്തുകൾ നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത് പന്നികൾക്ക് കിട്ടുകൊടുക്കരുത് അപ്പോ അത് ചവിട്ടി നശിപ്പിക്കുകയും അപ്പോ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം എങ്ങനെയാണ് പരിപാടി ഇതെല്ലാം കർത്താവ് മുൻകൂട്ടി കണ്ടിട്ടുണ്ട് ഒന്ന് വായിച്ചത് ഒന്ന് വായിച്ചത് വിശുദ്ധമായത് കൊടുക്കരുത് കൊടുത്തത് ഇപ്പൊ ആയാലും വിശുദ്ധ വിവാഹമായാലും ഇതാരാണ് നായ്ക്കൾക്ക് കൊടുക്കരുത് കൊടുത്തുള്ള അവസ്ഥ എന്താ അതിന്റെ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അത് ചവിട്ടി മെതിക്കും കാര്യം അമ്മ പറയണത് അമ്മായിയമ്മ പറഞ്ഞാൽ കേട്ടിട്ട് കുതാശയെ ചവിട്ടി മെതിക്കും അതാ വിഷയം ചിലപ്പോൾ കാസ്റ്റിന്റെ പ്രശ്നമാകാം ചിലപ്പോൾ കാസ്റ്റിന്റെ പ്രശ്നമാകാം ചിലപ്പോൾ ജോലി പ്രശ്നമാകാം അപ്പോൾ ചില ആൾക്കാർ കല്യാണം കഴിക്കുന്നത് വിശുദ്ധമായി ഒന്നിച്ച് ജീവിക്കാനല്ല അമേരിക്ക പി ആർ കിട്ടാനാണ് അല്ലെങ്കിൽ ദേവരംഗ് ട്രംപ് വന്നിട്ടുണ്ട് എല്ലാത്തിനും പണിയായിട്ടുണ്ട് അത് ഞാൻ ഗുണമായിട്ട് പറയുകയല്ല പക്ഷേ ആൾക്കാരെല്ലാം പിരിഞ്ഞു നിൽക്കുന്നതിൻ്റെ പിന്നിലുള്ളതെല്ലാം ഇപ്പം ഇന്നലെ ഒരു കേസ് ഉണ്ടായി ഇവിടെ അവർക്ക് ഇറ്റലി പോകണം ഇറ്റലി പോകുമ്പോൾ ഒരു സ്പോർട്സ് താരമാണ് അടിപൊളി സാക്ഷ്യം നിന്ന് കത്തി പറയും അവിടെ പേര് ജിൻസി എന്നാണ് ജിൻസിയുടെ സാക്ഷ്യം ഇതാണ് ജിൻസിയുടെ ഭർത്താവ് എവിടെയാണ് ഭാര്യ ഇറ്റലിയിൽ അപ്പോൾ ഇറ്റലി പോണവൾക്ക് പഴയ ഇറ്റലി പോകേണ്ടി വന്നപ്പോഴ് ഇറ്റലിക്കാരും യൂറോപ്പിലൊക്കെ നിയമമുണ്ട് എന്താ കാര്യം നിങ്ങളുടെ മാരറ്റഡ് സ്റ്റാറ്റസ് കാണിക്കണം മാറ്റഡ് സ്റ്റാറ്റസ് കാണിക്കുമ്പോൾ അവർ അവിടെ ഉണ്ടെങ്കിൽ ഈ കൂടി ഇറ്റരി കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇവരിപ്പോൾ ഇറ്റരി പോണത് പക്ഷേ അങ്ങനെ ഒരാളെ കൊണ്ടു വരാൻ സാധ്യത ഉണ്ടെങ്കിൽ അവർ വിസ തരത്തില്ല അപ്പോഴ് ഏജൻസി പറഞ്ഞെന്താണെന്നറിയാമോ ഏജൻസി പറഞ്ഞത് നിങ്ങൾ ഡൈവേഴ്സ് ആണെന്നൊരു രേഖ ഉണ്ടാക്കാൻ പറഞ്ഞു അപ്പോൾ കുറേ പേപ്പട്ടികൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ മുത്തുകൾ പന്നുകൾ മുകളിൽ വിതറതെന്ന് കർത്താവ് പറഞ്ഞില്ലേ അപ്പോൾ ഞങ്ങളവർക്കും നിങ്ങൾ നിങ്ങളവർക്കും ജോസഫച്ച എന്തിനാണ് ഇങ്ങനെയൊക്കെ മോശം വാക്ക് ഉപയോഗിക്കുന്നത് ജോസഫച്ച ഉപയോഗിച്ചത് അങ്ങനെ ഉപയോഗിച്ച കാര്യമാണ് നിങ്ങളുടെ മുത്തുകൾ പന്നിങ്ങളുടെ മുമ്പിൽ വിതരരുത് എന്താ കാര്യം കുതാശി എന്തുമാത്രം ബലമായിട്ടാണ് ദൈവം കാണുന്നത് ദൈവാനുഗ്രഹത്തെ അത് അർഹതയില്ലാത്ത ആൾക്കാർ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഏജൻസി പറയുമ്പോൾ ഡൈവേഴ്സ് ആകും ദൈവം യോജിപ്പിച്ചത് ഏജൻസി വേർപ്പെടുത്തി എങ്ങനെയുണ്ട് പരിപാടി പക്ഷേ ജിൻസി ഇത്തിരി കൂടിയ ക്രിസ്ത്യാനിയാണ് ജിൻസി പറയണത് ആ അഭ്യാസം നടക്കത്തില്ല എന്ന് പറയും ഞാൻ കർത്താറെ നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ ജീവിത ഉടയോനെ പിടിച്ചതാണ് കർത്താവിൻ്റെ കരം പിടിച്ച് ഞാൻ ചെയ്യത്തില്ലെന്ന് പറയും അപ്പം ഞാൻ അപ്പോൾ പറഞ്ഞു എന്നാൽ നടക്കത്തില്ലെന്ന് പറയും കാര്യം പല ആൾക്കാരും പാസ് ഇനി പാസ്പോർട്ടിൽ തിരുത്തണം ഞാൻ അൺമേ ഞാൻ ഡൈവേഴ്സ്ഡ് ആണെന്ന് ഡൈവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും ഡൈവേഴ്സ്ഡ് ആണെന്ന് പാസ്പോർട്ട് രേഖ വേണം എല്ലാ രേഖകളും ഡൈവേഴ്സ് ഡൈവേ ഡൈവേഴ്സ് ഒന്ന് വേണം അതോടുകൂടി ജീൻസ് റെഡിയല്ല ഇത് ചെയ്യാൻ ചെയ്യാൻ റെഡിയല്ല കാര്യം അവൾ പറയാന് ന്യായം ഞാൻ അർത്താറ് ഈ ദിവ്യകുർബാനയുടെ മുമ്പിൽ നിന്ന് കർത്താവിൻ്റെ നാമത്തിലാണ് ഞാൻ കരം പിടിച്ചിരിക്കണത് അത് ജീവിതം പോയാലും ശരി കർത്താവിനോട് പാലിച്ച് പാലിച്ച ഉടമ്പടി ഞാൻ പാലിക്കും എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മേ ജീവിക്കണമല്ല അമ്മയെന്ന് പറഞ്ഞു വിശ്വസിക്കുകയും ചെയ്യണം എനിക്ക് ജീവിക്കുകയും ചെയ്യണം അതാണ് വർത്തമാനം കേട്ടില്ലേ അമ്മ എനിക്ക് അമ്മ അമ്മ അനുസരിച്ച് ഞാൻ അത് വഴിപ്പെട്ടിട്ടില്ല ആ പ്രലോപനത്തിൽ ഞാൻ വീണില്ല പക്ഷേ എനിക്ക് ജീവിക്കണ്ടേ എൻ്റെ ഭർത്താവിന് ജീവിക്കേണ്ടേ ഞാനും മക്കളും ഒരുമിച്ച് ജീവിക്കണ്ടേ കുഞ്ഞുങ്ങളെ പഠിക്കണ്ടേ വിശ്വാസത്തിൽ കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായല്ലേ അവരെ വിശ്വാസം വളർത്താൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞോളൂ ഇവളിങ്ങനെ ചുമ്മാ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജർമ്മനിയിൽ ഒരു അപ്പോയിൻ ഒരു കോൾ ഫോർ കണ്ടേ കോൾ ഫോർ കണ്ടപ്പോൾ ഇവൾ ഇവളുടെ ബയോഡേറ്റ അടിച്ചുകൊടുത്ത് ഉടനെ ജർമ്മനിക്കാർ ഇവരെ വിളിച്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഓൺലൈൻ ഇൻറ്റർവ്യൂ നടന്ന് യു ആർ അപ്പോയിൻ്റഡ് എന്ന് അപ്പൊ ദൈവത്തെ ദൈവത്തിന്റെ രീതി കണ്ടാൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കും ഭർത്താവും ഭാര്യയും ജർമ്മനിക്ക് പോവുകയാണ് മക്കളെയും കൊണ്ട് അതെന്താ കാര്യം അവർക്ക് അഭിമാനിക്കാൻ ജീവിതകാലം മുഴുവൻ അവരുടെ പേര് ഈ ആൾക്കാരെ പറയേണ്ടി വന്നത് അവരുടെ വിശ്വാസ സാക്ഷ്യമാണ് ഇതാണ് സാക്ഷ്യം എന്ന് പറയണത് സാക്ഷ്യം എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്തിനുള്ളതാണ് സാക്ഷ്യമായി ജീവിക്കാനുള്ളതാണ് പ്രാർത്ഥിക്കുക കർത്താവേ എന്റെ വിശ്വാസത്തിലെ എന്റെ വിശ്വാസത്തില് ജീവിക്കുവാൻ സാക്ഷ്യമായി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്നെ സഹായിക്കണമെങ്കട്ടെ

শ্রী অ <lightweight> <About ma filtrate> <Milleno> <Paty> ആരാധനയും സ്തുതിയും എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ കർത്താവ് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഓർക്കേണ്ടത് ഇപ്പൊ ഈ ജിൻസിയുടെ കാര്യം തന്നെ എടുക്കാം ജിൻസി എന്തുകൊണ്ടാണ് ഡൈവേഴ്സ് ചെയ്യണം രേഖ ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ രേഖ ഉണ്ടാക്കാതെ അതെ ഉണ്ടാക്കാതെ എന്നിട്ട് കർത്താവിനോട് അവളോട് സംസാരിച്ചു അമ്മ അമ്മ പറഞ്ഞ വചനുസരിച്ച് അവൻ പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട് ഉടമ്പടിയിലാണ് ഞാൻ പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കേണ്ടേ അവരെ വിശ്വ അവരെ വിശ്വാസം പഠിപ്പിക്കണ്ടേ അപ്പം അത് ദൈവത്തെ മനസ്സിലാകും അതാണ് സെക്കൻഡുകൾക്കുള്ള മറുപടിയാണ് അതിന് സെക്കൻഡുകൾക്കുള്ള മറുപടിയാണ് എന്നിട്ട് എൻ ജിൻസി എന്തുകൊണ്ടാണ് പതനാതിരുന്നത് ഇത്രയും വലിയ അക്ഷോ ക്ഷോഭം നിങ്ങൾ നിങ്ങളെ പിരിയണം പിരിഞ്ഞ് രേജരേഖ ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ഇവളതിനെ സൗമ്യമായി നേരിട്ടത് അതിൻ്റെ കാര്യം മുൻകാല അനുഭവങ്ങളാണ് മുൻകാല അനുഭവങ്ങളെ നമുക്ക് ദൈവം മുൻകാല അനുഭവങ്ങൾ തരുന്നത് ഈ വർത്തമാന കാലത്ത് നിങ്ങൾക്ക് വിശ്വാസത്തിൽ ഒരു പരീക്ഷണമുണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് മുൻകാല അനുഭവങ്ങൾ അതായത് എപ്പോഴും നിങ്ങൾ ചെയ്യണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ കർത്താവ് ചോദിക്കും നിങ്ങൾ എന്തിനാണ് അപ്പം ഇല്ലാത്തതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നത് അഞ്ചപ്പം പേരുടെ അഞ്ച അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേര് തീറ്റി തീറ്റിപ്പോറ്റിയപ്പോൾ എത്ര കൂട്ടാൻ നിറയെ നിങ്ങൾ ശേഖരിച്ചു കണ്ട പഴയകാരം കിടക്കാൻ പറഞ്ഞിരിക്കുകയെ ശ്രുദ്ധിക്കട്ടെ ഹലേയ്യോ ശ്രുദ്ധിക്കട്ടെ പതിനേഴ് ഇത് മനസ്സിലാക്കിയത് മനസ്സിലാക്കിയത് മനസ്സിലാക്കിയതിനെ കുറിച്ച് എന്തിനു തർക്കിക്കുന്നു നിങ്ങൾ അപ്പം ഇല്ലാത്തതിനെ കുറിച്ച് എന്തിനു തർക്കിക്കുന്നു ജോലി ഇല്ലാത്തതിനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനാ തർക്കിക്കണത് അല്ലേ ഇങ്ങനെ ഓരോ വിഷയവും ഇല്ലാത്തതിനെ കുറിച്ച് ആ പറ ഇനിയും ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ നിങ്ങളുടെ ഹൃദയങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങൾ കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ അഞ്ചപ്പം അഞ്ചപ്പം ഞാൻ അയ്യായിരം പേർക്കായി ഭാഗിച്ചപ്പോൾ ശേഷിച്ച കഷ്ണങ്ങൾ ശേഷിച്ച കഷ്ണങ്ങൾ നിങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തോ നിങ്ങൾ പന്ത്രണ്ട് അവർ മറുപടി പറഞ്ഞു ഏഴപ്പം ഏഴപ്പം നാലായിരം പേർക്ക് വീതിച്ചപ്പോൾ പേർക്ക് മിച്ചം വന്ന കഷ്ണങ്ങൾ മിച്ചം വന്ന കഷ്ണങ്ങൾ നിങ്ങൾ എത്ര കുട്ട എടുത്തോ നിങ്ങൾ എത്ര കുട്ട എടുത്തു ഏഴ് എന്നവർ മറുപടി പറഞ്ഞു ഏഴ് മറുപടി പറഞ്ഞു അവൻ ചോദിച്ചു അവൻ ചോദിച്ചു എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ ഫ്രിസാണ് അതായത് ഒരു വിഷയം ഉണ്ടാകുമ്പോൾ പഴയ അനുഭവങ്ങളുടെ ഫയലെടുക്കണമെന്ന് ഐസോ പറയണത് നിങ്ങൾ ഇതിനേക്കാൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു ദിവസം ഒരു മജിസ്ട്രേറ്റ് എന്നെ വിളിച്ചു അവർ ഡെലിവറി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ് വിളിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് വിഷമങ്ങളൊക്കെ എന്നോട് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു മകളെ ഇതിനേക്കാൾ വലിയ പ്രയാസങ്ങളിലൂടെയാണ് നിങ്ങളുടെ കുടുംബം കടന്നു പോയത് ഇന്ന് എത്രയോ വലിയ ഭാഗ്യം കിട്ടി അപ്പോൾ ആ ദൈവം തന്നെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് ഇപ്പോൾ ഈ പ്രശ്നമൊക്കെ ഇപ്പം പെട്ടെന്ന് തീരും കാര്യം എന്താണ് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കാൻ ഉടനെ എൻ്റെ വാട്സപ്പിൽ അവരിങ്ങനെ കുറേ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് കുറേ വചനങ്ങളിട്ട് വചനല്ല പ്രാർത്ഥന കിട്ടും എന്താ കാര്യം ഞാൻ പറഞ്ഞ സത്യമാണ് അവർക്കെന്ത് കിട്ടി പ്രത്യാശ കിട്ടി കഴിഞ്ഞ കാലങ്ങളിൽ അവരെ സഹായിച്ച കർത്താവ് തന്നെയാണ് ഇന്നും ജീവിച്ചിരിക്കണത് അത്രയും പ്രശ്നങ്ങൾ ഇന്നില്ല ഇപ്പം ഇന്നുണ്ടായിരുന്ന പ്രശ്നങ്ങൾ കഴിഞ്ഞ കാലങ്ങൾ എന്നെ സഹായിച്ച കർത്താവ് ഇന്നെ സഹായിക്കുമെന്നുള്ള ബോധ്യം കിട്ടുക കൈ കഴിക്കേണ്ട ശ്രദ്ധിക്കേണ്ടല്ലേ നമുക്ക് ഇരുകരങ്ങളും ഉയർത്തി സ്തുതിക്കാംലൂയ ആരാധനൂയൂയ മഹത് മഹത്വം നന്ദി മഹത്വം आल भुलिया आल भई